എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഇന്നലെ ഇന്നുമായിട്ട് കുറച്ച് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു വ്യക്തത തരാനും പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് മെയിനായിട്ട് പ്രധാനമായിട്ട് ഞാൻ മറ്റൊരു കമ്പനി ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എല്ലാവരും കേൾക്കുന്നുണ്ട്. സത്യമാണ്. ഞാൻ ഓക്സിജനോ ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിട്ട് എന്റേതായിട്ടുള്ള ഏകദേശം 7 മാസത്തോളമായി വല്ലാണ്ട് ബുദ്ധിമുട്ടിലാണ്. ഒരുപാട് കാര്യങ്ങൾ തീർക്കാനുണ്ട്, ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കേട്ടതും കണ്ടതും ഒക്കെ സത്യം തന്നെയാണ്. ഞാൻ ഓക്സിജനോ എന്ന് പറയുന്ന കമ്പനിയിൽ നല്ല പ്ലാനാണെന്ന് തോന്നി അതിന്റെ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാൻ തീരുമാനിച്ചൊരു വ്യക്തിയാണ്. ആത്മാർത്ഥമായിട്ട് അതിൽ ഇഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. നല്ല പ്രൊഡക്റ്റുകളാണ് അതിൽ നമ്മൾ ഉപയോഗിക്കുന്നതും കാര്യങ്ങളൊക്കെ. പ്രൊഡക്റ്റ് സെല്ലിംഗ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ലോങ് ലാസ്റ്റിംഗ് എല്ലാ രീതിയിലും നമ്മുടെ മക്കൾക്കും മക്കൾക്കും കൈമാറാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സിസ്റ്റം അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ വളരെ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് ഇപ്പോൾ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ ചെയ്ത് നിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തെ വളരെയധികം വളച്ചൊടിച്ചുകൊണ്ട് അല്ലെങ്കിൽ വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന രൂപത്തിൽ പല ആളുകളും വോയിസ് ഒക്കെ ഇട്ടത് കണ്ടു.
AYYOOB KHAN എന്ന് പറഞ്ഞ വ്യക്തി, അത് അദ്ദേഹത്തിൻ്റെ വോയിസുകളും വീഡിയോ കാണുന്നുണ്ട് ആളുകൾ. അദ്ദേഹത്തിന് ചെറിയൊരു അസുഖമുണ്ട്. എന്താണെന്നറിയാമോ? നിങ്ങളൊക്കെ ഒരു വീഡിയോ കണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ഫോൺ ചെയ്ത് ഒരു വാട്സാപ്പിൽ സന്ദേശം അയച്ചു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം സംസാരിക്കുന്നത് ഹൈറിച്ചല്ല. പേഴ്സണൽ ടോക്സിൽ സംസാരിക്കുന്നത് ഹൈറിച്ച് വരുമ്പോൾ നമുക്കതിൻ്റെ കൂടെ കൂടാം, വരുന്നതുവരെ വരുമാനം വേണ്ടേ എന്ന രീതിയിൽ സംസാരിച്ചിട്ട് പല ബിസിനസ്സിലേക്കും ആളുകളെ ചേർക്കുന്നതായി.
ഹൈറിച്ചിലുള്ള ആളുകൾ തന്നെയാണ് അതെടുത്തിട്ട് ഈ പറയുന്ന നെഗറ്റീവ് ആളുകളൊക്കെ വീഡിയോ ചെയ്യുന്നതും കണ്ടു. നമുക്കെന്താ രോഗമുണ്ടെന്നൊക്കെ രൂപത്തിലുള്ള പറയുന്നുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് ഇത്തരം കാര്യങ്ങളോടൊന്നും ഇപ്പോൾ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മെന്റാലിറ്റിയൊക്കെ പോയിട്ടുണ്ട്. കാരണം എൻ്റെ സമയവും എൻ്റെ പ്രതിസന്ധികളും എന്നെ കാത്തിരിക്കുമായിരുന്നെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കും മറ്റുള്ളവരുടെ പറച്ചിലിനും വേണ്ടി ഞാൻ ജീവിക്കുമായിരുന്നു. പക്ഷേ ഒന്നും തന്നെ എന്നെ കാത്തിരിക്കുന്നില്ല. എൻ്റെ ബാധ്യതകൾ കൂടി വരികയാണ്, നമ്മുടെ സമയങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്റേതായിട്ടുള്ള പേഴ്സണൽ സ്പേസിൽ നിന്നുകൊണ്ട് എൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ എനിക്ക് വരുമാനം ഉണ്ടാക്കൽ നിർബന്ധമായതുകൊണ്ട് തന്നെ മറ്റു മാർഗങ്ങൾ സ്വീകരിക്കേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. അത് ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഇൻഡസ്ട്രി അത് വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ളതാണെന്നും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിച്ചൊരു വ്യക്തി എന്ന നിലയിൽ ആ ഒരു മേഖല ഇഷ്ടപ്പെട്ട് ആ ഒരു മേഖല അറിയാവുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ നല്ലൊരു കമ്പനി ചൂസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും അത്തരത്തിലുള്ള ജോയിനിങ്സോ കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വളരെ നല്ല കമ്പനിയാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ കാര്യം അത് പറയാനാണ്. പിന്നെ നമ്മൾ ചെയ്തു വെച്ച നന്മകൾ എപ്പോഴും നന്മകളായിട്ട് തന്നെ അവിടെ ഉണ്ടാവും. അത് മറ്റൊരു രൂപത്തിലോട്ട് വരുമ്പോൾ ആ നന്മകൾ ഒരിക്കലും തിന്മയായിട്ട് മാറാത്തൊരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തിയാണ് ഞാൻ. എല്ലാം സംഭവിക്കുന്നത് നല്ലതിനാണെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പ്രതാപ് സാറോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ടോക്കും അത്തരം രൂപത്തിലാണ് ഉണ്ടാവാറുള്ളത്. എന്റെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് സംസാരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് കുഴപ്പമില്ല, അത്തരം കമ്പനികൾ മറ്റു കമ്പനികളിൽ വരുമാന മാർഗം കണ്ടെത്തുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല, ഹൈറിച്ച് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഹൈറിച്ചുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് വീണ്ടും വർക്ക് ചെയ്യാനുള്ള സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ ബാധ്യതകൾ ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന EMI ലോണുകളൊക്കെ അടക്കാനുള്ള ആളുകൾ കുറച്ച് സമയപരിധി എടുക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലീഡർ ആളുകൾ എല്ലാവരും അത് പറയുന്നുണ്ട്. വെറുതെ നിങ്ങൾ ഈ സമയത്തെ നഷ്ടപ്പെടുത്താതെ ഈ സമയത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഇപ്പൊ കൊറോണ വന്ന സമയത്ത് ആ സമയത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, വീട്ടിലടച്ച സമയത്ത് ആ സമയത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പല ആളുകളും വരുമാന മാർഗം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള സിറ്റുവേഷൻ പോലെ ഇതിനെ കണക്കിലെടുത്തുകൊണ്ട് നല്ല മാർഗത്തിലൂടെ വരുമാനം കണ്ടെത്താനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ എല്ലാവരും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. കാരണം ഞാൻ പേഴ്സണലി എൻ്റെ വരുമാനം കണ്ടെത്തുമ്പോൾ ഹൈറിച്ച് തിരിച്ചു വരാൻ വേണ്ടി എനിക്ക് വളരെ സമാധാനത്തോടുകൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ പറ്റുന്ന ഒരു മെന്റാലിറ്റി, ഒരു മനസ്സെനിക്കുണ്ടാവും. ഹൈറിച്ചിന് എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഒരു ആവശ്യം വരുമ്പോൾ അതിലെടുത്ത് സഹായിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു എമൗണ്ട് എങ്കിൽ ചെറിയൊരു എമൗണ്ട് ഉണ്ടാകുമ്പോൾ എനിക്കതിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റും. കാരണം ഹൈറിച്ച് തിരിച്ചു വരിക എന്നുള്ളതാണ് പ്രയോറിറ്റിയിൽ നമ്മളെല്ലാവരും കൊണ്ടുവന്നിട്ടുള്ള കാര്യം. സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് കടം വാങ്ങിയിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എല്ലാം ഇപ്പോഴും ആ രൂപത്തിൽ തന്നെ നിൽക്കുകയാണ്. അത് കൂടി കൂടി ബാധ്യതകൾ കൂടി കൂടി വരിക എന്നല്ലാണ്ട് ഒരു രൂപ പോലും ഇൻകം വരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ എനിക്ക് ഈ ഓക്സിജൻ എന്ന കമ്പനിയിൽ നിന്ന് ആദ്യത്തെ പേ ഔട്ട് ആയിട്ടുള്ള 2000 റുപ്പീസ് കിട്ടിയപ്പോൾ വളരെയധികം ആശ്വാസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ സന്തോഷം ഞാൻ പങ്കിട്ടു. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. വളരെയധികം മാർക്കറ്റിംഗ് രീതിയിലൂടെ, ആ രീതിയിലൂടെ മാർക്കറ്റിംഗ് ചെയ്താൽ മാത്രമേ ആ മേഖലയിൽ വളർച്ച ഉണ്ടാവുള്ളൂ, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ താല്പര്യമുള്ള ആളുകൾക്ക് ഈ എന്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നതാണ്. ഒരുപാട് ലീഡേഴ്സ്, ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണ്. കാരണം എല്ലാവർക്കും പണം വേണം. ഹൈറിച്ചിനെ ആരും തന്നെ എതിർത്തുകൊണ്ടോ ഹൈറിച്ചിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടോ ആരും തന്നെ ഇതിലോട്ട് വരണ്ട. അതുമായി ബന്ധപ്പെട്ട ഒരു സംഗതി ഇവിടെ ഇല്ല. ഇത് തികച്ചും മാന്യമായിട്ട് ഒരു 3 months ആണ് നമ്മളെല്ലാവരും വെച്ചിട്ടുള്ള ടാർഗറ്റ്. ഈ 3 months ഒരു ഓട്ടോമേഷൻ സിസ്റ്റത്തിലോട്ട് ഈ നമ്മുടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയി നയിച്ചുകൊണ്ട് അതിൽ നിന്ന് വരുമാനം നേടിയെടുക്കുക എന്ന രൂപത്തിലോട്ടാണ് നമ്മൾ ഒരു ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. ഹൈറിച്ച് തിരിച്ചു വരുന്ന ഒരു സന്ദർഭത്തിൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഹൈറിച്ച് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനും ഇവിടെ വീണ്ടും ഉണ്ടാവുകയും ചെയ്യും. അപ്പോ ഈ ഒരു സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തിരിച്ചറിവ് എന്നൊരു സാധനമുണ്ട്, അറിവുണ്ട്, തിരിച്ചറിവുണ്ട്. തിരിച്ചറിവ് കിട്ടിക്കഴിഞ്ഞ ആളുകൾക്ക് എന്ത് ചെയ്യാം, എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാം. അതല്ല ഹൈറിച്ച് മാത്രമേ ഞാൻ ചെയ്യൂ എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് അത്തരം കാര്യങ്ങളിലോട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അതൊക്കെ പേഴ്സണൽ ചോയ്സുകളും പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷെ ഒരാളെയും എന്ത് ചെയ്യരുത്, കുറ്റപ്പെടുത്തിക്കൊണ്ടോ പബ്ലിക്കലി സംസാരിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു നിലപാട്. എനിക്കെന്തോ രോഗമുണ്ട് എന്നൊക്കെ ഒരു വോയിസിൽ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ സ്വന്തത്തിലോട്ട് ചിന്തിക്കുക, ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുക, മറ്റുള്ളവരെ പറ്റി പറയാൻ ശ്രമിക്കുക. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ പറയാറുണ്ടായിരുന്നു, തുടക്കം മുതലേ പറയാറുണ്ടായിരുന്നു, എനിക്കൊരു ലക്ഷ്യമുണ്ട്. ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്ന വളരെയധികം പൊട്ടൻഷ്യലുള്ള, വളരെയധികം ഇന്നത്തെ കാലത്ത് നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം ഞാൻ.
10 വേക്കൻസിക്ക് ഇന്റർവ്യൂവിന് എത്തിയത് 1800 പേർ. തിരക്കിൽ ഇരുമ്പ് കൈവരികൾ തകർന്ന യുവാക്കൾ താഴെ വീണു. ഗുജറാത്തിലെ ഒരു സ്വകാര്യ കമ്പനി 10 ഒഴിവുകളിലേക്ക് നടത്തിയ അഭിമുഖത്തിൽ പങ്കെടുക്കാനെത്തിയത് 1800-ലധികം പേര്. കെവാഡിയയിലെ ഗുജറാത്ത് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ എഞ്ചിനീയറിംഗ് കമ്പനി തങ്ങളുടെ സ്ഥാപനത്തിലെ 10 ഒഴിവുകളിലേക്കാണ് ഓപ്പൺ ഇന്റർവ്യൂ നടത്തിയത്. അങ്കലേശ്വറിലെ ലോർഡ്സ് പ്ലാസ ഹോട്ടലിലായിരുന്നു അഭിമുഖം. കമ്പനി അധികൃതരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിച്ച് 1800-ലധികം പേരാണ് ജോലി തേടിയെത്തിയത്.
ജോലിയില്ല, ജോലി ആ ഒരു 10 സീറ്റ് ജോലിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ പറയുന്ന അത്രയും തിരക്ക് നമ്മൾ കണ്ടു. നമ്മുടെ കേരളത്തിലെ അവസ്ഥയും വളരെയധികം പരിതാപകരമാണ്. അപ്പോ ഇനി വേറൊരു വീഡിയോ കാണിച്ചു തരാം.
हाय फ्रेंड्स, सो बहुत सारे लोग बोलते हैं कि नेटवर्क मार्केटिंग एक मिथ है, क्या नेटवर्क मार्केटिंग में फ्रॉड हो सकता है, कंपनीज भाग जाती हैं। यार कंपनीज हर जगह भागती है, लेकिन मैं आपको एक चीज दावे से बोल सकता हूँ, मेरी आज पीएचडी हुई है और मेरा टॉपिक आप देख सकते हैं, doctorate of philosophy in law, network marketing laws in India. So friends, network marketing का भविष्य बहुत अच्छा है, इंडस्ट्री बहुत ग्रो करेगी। आप उसमें एक अच्छी कंपनी का चुनाव करते हुए।
നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയിൽ PhD എടുത്ത ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സംവിധാനം നമ്മുടെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
कर रहा हूँ, MBA final year का स्टूडेंट हूँ। हमारे MBA के फर्स्ट सेमेस्टर की बुक के अंदर हमें जो चीज़ पढ़ाई जा रही है, जिस चीज़ को हम कर रहे हैं और जिसके बारे में शायद लोग अभी भी थोड़ा डर रहे हैं, तो उनको मैं दिखाना चाहूंगा। देखिए, ये हमारी बुक है, Jaipur National University sales and promotion management, right, distance education. हमारे फर्स्ट सेमेस्टर की बुक के अंदर हमें जो चीजें पढ़ाई जा रही है आप देखेंगे, ठीक है। और फर्स्ट स्टार्ट करते हैं compensation plan. This is network marketing, right? You see network marketing business, 4 level of network marketing, uni level plan, breakaway plan, force matrix plan, binary plan, ठीक है, how to understand a compensation plan. So हमें पूरे का पूरा डायरेक्ट सेलिंग के बारे में, नेटवर्क मार्केटिंग के बारे में पढ़ाया जा रहा है। देखिए syllabus, sponsor, distributor and associates, business center, business model of organisation, right, upline and downline, ठीक, वॉल्यूम्स एंड कमीशंस, राइट। तो ये सारा का सारा हमें बुक के अंदर पढ़ाया जा रहा है। सो सीरियसली हमारा बिजनेस बहुत कमाल का है। So I proud of my business.
അപ്പൊ ഇതെല്ലാം ഈ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വളരെ ഭംഗിയായിട്ട് നടക്കുമ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ മാത്രം ഇതിനൊരു മണി ചെയിൻ സംവിധാനത്തോട് കണ്ടുകൊണ്ട് മാത്രം കാണുന്ന, ലെഫ്റ്റ് ടു റൈറ്റ് എന്ന് കേൾക്കുമ്പോഴൊക്കെ മണി ചെയിൻ സംവിധാനം എന്ന് പറയുന്ന ഈ ഒരു സ്ഥിതിഗതിയെ തുടച്ചു മാറ്റിയിട്ട് നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിനെ ആപ്പിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യം എനിക്കുണ്ട്. അതിന്റെ കൂടെ ഒരുപാട് ആളുകൾക്കും അത്തരത്തിലുള്ള ലക്ഷ്യബോധമുണ്ട്. കാരണം ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമുക്ക് പേഴ്സണലി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൽ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ ഏറ്റവും അൺലിമിറ്റഡ് ആയിട്ട് കിട്ടുന്ന ഇൻകമായിട്ട് മാറും. പേഴ്സണലി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം അവിടെ ഒരു നല്ല കമ്പനികൾ ചൂസ് ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യുക, പ്രൊജക്ടുകളും പ്രൊഡക്റ്റുകളും സർവീസുകളും എല്ലാം തന്നെ അതിന്റെ പിള്ളേഴ്സിനെ എല്ലാം തന്നെ നോക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. ഹൈറിച്ച് നല്ല പ്രൊജക്റ്റാണ്. അത് ഹൈറിച്ചുമായി ബന്ധപ്പെട്ടുള്ള ഇപ്പോൾ പ്രതിസന്ധി എന്ന് പറയുന്നത് നമ്മുടെ കേരള സംവിധാനത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രതിസന്ധിയാണ് ഹൈറിച്ചിന് വന്നിട്ടുള്ളത്.
ഒരു പരാതി കൊടുത്തതിന്റെ പേരിൽ ആ ഒരു സംവിധാനത്തെ പൂർണ്ണമായി അടച്ചിടുക എന്നൊരു മനോഭാവത്തിലോട്ട് വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ജോലി സാധ്യതകളോ ജോലികൾ അല്ലെങ്കിൽ ഒരുപാട് ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ടെന്നൊരു കാര്യമൊന്നും ഇവിടെ ആരും കണക്കിലെടുക്കുന്നില്ല. അപ്പൊ ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയെ വളരെയധികം ബൃഹത്തായ ഒരു സംവിധാനമാണെന്ന് ഈ ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും തന്നെ മുന്നോട്ട് വരണം. നല്ല കമ്പനികളെ ചൂസ് ചെയ്തുകൊണ്ട്, പല കമ്പനികളുണ്ട്. പ്രൊഡക്റ്റ് സെല്ലിംഗ് കമ്പനികളോട് നോക്കുകയാണെങ്കിൽ MLM ചെയ്യുന്ന ഒരുപാട് കമ്പനീസ് ഉണ്ട്. ആംബേ മുതൽ നമ്മൾ നോക്കുകയാണ്, ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ആംബെയാണ്. ആ ആംബയെ നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റിയിട്ടുണ്ട്. പക്ഷേ വേൾഡിൽ ഏറ്റവും നമ്പർ 1-ൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ്. അതുപോലെ തന്നെ ഈ പറയുന്ന സംവിധാനത്തിൽ ഫോർ അവർ ലിവിങ് ഏകദേശം 10-65 വർഷത്തോളമായി. പിന്നെ Herbalife, Indusviva, MI lifestyle, പിന്നെ ഫിജികാർട്ട്, പിന്നെ മോഡി കെയർ, ഇത്തരം പ്രൊഡക്റ്റ് സെല്ലിംഗ് കമ്പനികൾ ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് പ്രൊഡക്റ്റ് സെല്ലിംഗ് കമ്പനികൾക്ക് ലോങ് ലാസ്റ്റിംഗ് ഇവിടെ നിലനിൽക്കുന്നു. ഇതെല്ലാം പ്രൊഡക്റ്റ് സെല്ലിംഗ് കമ്പനി ആയിരുന്നെങ്കിൽ പ്രൊജക്റ്റീവ് ഡോട്ടും ഈ ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഇൻഡസ്ട്രിയെ പരിചയപ്പെടുത്തി കൊടുത്ത ആദ്യത്തെ കമ്പനി വേണമെങ്കിൽ ഹൈറിച്ച് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പ്രൊജക്റ്റിലോട്ട് ഹൈറിച്ച് പരിചയപ്പെടുത്തി കൊടുത്ത് ഹൈറിച്ചിന് ഇത്തരം ഒരു പ്രതിസന്ധി വന്ന സമയത്ത് കൂമ്പാരക്കണക്കിനാണ് അത്തരം പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കമ്പനികൾ ഇപ്പൊ നിലവിൽ ദിനം പ്രതി വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നല്ല കമ്പനിയെ ചൂസ് ചെയ്ത് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കുക. ഇപ്പൊ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ള ഓക്സിജനോ കമ്പനി എന്ന് പറയുന്നത് പ്രൊഡക്റ്റുകളുണ്ട്, പ്രൊജക്റ്റുകളുണ്ട്, സർവീസുകളുണ്ട്, എല്ലാം കൂടി മിക്സ് ചെയ്യപ്പെട്ടിട്ടുള്ള വളരെയധികം ബൃഹത്തായിട്ടുള്ള ഒരു ഇൻകം പ്ലാൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാനിപ്പോ എന്റെ മാർക്കറ്റിംഗ് രീതിയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഈ നമ്പർ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തുകൊണ്ട് ഈ ഓക്സിജൻ കമ്പനിയായിട്ട് പഠിക്കാം, അതിൽ ജോയിൻ ചെയ്യാം, വരുമാനം ഉണ്ടാക്കാം. വെറും 1000 രൂപയുടെ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് മാത്രമാണ് അതിലോട്ട് ജോയിൻ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഒരുപാട് ക്ലബിംഗ് സിസ്റ്റങ്ങളുണ്ട്. 1000 രൂപ എടുത്ത് വരുന്ന ആളുകൾക്ക് ഏകദേശം 4,20,000 രൂപ ഏൺ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള, ഒരു ദിവസം ഏൺ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഇൻകം പ്ലാൻ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അത്തരം ഒരു നല്ല പ്ലാനാണ്. അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ ഹൈറിച്ചിനെ എതിർത്തുകൊണ്ട് പറയുന്നൊന്നുമല്ല. ഹൈറിച്ചിന് വേണ്ടി ഏതറ്റം വരെ പോകാനും തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. അത് വെറും വാക്ക് പറഞ്ഞതൊന്നുമല്ല. പക്ഷേ നമ്മളെ കൂട്ടണം. നമ്മൾ കൂട്ടുമ്പോഴാണല്ലോ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതലായിട്ട് സഹകരിക്കാൻ നിൽക്കുകയുള്ളൂ. അകറ്റി നിർത്തുമ്പോൾ, അവഗണന ഏറ്റുവാങ്ങുമ്പോൾ നമ്മൾ അത്ര അങ്ങോട്ട് അടുത്ത് പോകത്തൊന്നുമില്ല. അപ്പൊ അതെല്ലാവരും മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ആളുകൾ ചെയ്തുകൊണ്ട് അത് നമുക്ക് തിരിച്ചു തരാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ കാര്യങ്ങളൊക്കെ അതുമായിട്ട് നടക്കട്ടെ. നമുക്ക് ഈ ഒരു സമയത്ത് എന്റെ പേഴ്സണൽ കാര്യം, ഞാൻ ഈ സമയത്ത് വളരെ ആത്മാർത്ഥമായിട്ട് വളരെ കാര്യമായിട്ട് ഉപയോഗിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കമ്പനി ജോയിൻ ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. നല്ല രൂപത്തിൽ ഇൻകം ടീം ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് സ്റ്റേജ് ആണ് ഈ ഒരു പ്ലാനിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ്. ആരും തന്നെ ഇത് മുന്നേ ഏകദേശം 2 വീക്സ് ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിലോട്ട് കണക്ട് ചെയ്ത് വരുന്ന എല്ലാ ആളുകൾക്കും നല്ലപോലെ പവറും കാര്യങ്ങളും ഇൻകം എല്ലാം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എല്ലാവർക്കും ഈ ഒരു വിഷയത്തിൽ വളരെ തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കാനുള്ള ഒരു സാവകാശം ഉണ്ടാവട്ടെ. ഇതിൽ ഹൈറിച്ച് എന്ന പ്രസ്ഥാനത്തിൽ പണം ആരും തന്നെ നഷ്ടപ്പെട്ടൊരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടില്ല. അവിടെ ലോക്കായി കിടക്കുക എന്നൊരവസ്ഥയാണ്. അത് എല്ലാവരിലേക്കും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നടക്കട്ടെ എന്ന് വളരെയധികം ക്ഷമയോടെ കാത്തിരിക്കുകയാണ് ഹൈറിച്ചിന്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട്. അപ്പോ ഇതാണ് ഇപ്പൊ ഈ മൊത്തത്തിൽ എന്റെ പേഴ്സണൽ കാര്യങ്ങളും ഇപ്പൊ നടക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഞാൻ കമ്പനി ചെയ്യുന്നുണ്ട്, വേറെ മറ്റൊരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് മറ്റൊരു ദിവസത്തെ പ്ലാൻ ചെയ്യാം. അസറ്റുകൾ വാങ്ങി വെക്കുന്ന ഈ കാന കോയിൻ പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോ ചെയ്യാം. പണിയെടുത്താലേ പണം കിട്ടൂ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ സമയവും എന്റെ ബാധ്യതകളും എന്നെ കാത്തിരിക്കുമെങ്കിൽ ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടത്തിനും മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയുന്നത് കേട്ട് ഞാൻ ജീവിക്കാൻ തയ്യാറാണ്. ഒന്നും തന്നെ എന്നെ കാത്തിരിക്കുന്നില്ല. എനിക്ക് എന്റെ പേഴ്സണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അതുമായി ബന്ധപ്പെട്ട് ഞാൻ വരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. എന്റെ വീട്ടിലും കുടുംബത്തിലും എല്ലാം തന്നെ എനിക്ക് ഞാൻ തന്നെയുള്ളൂ എന്നൊരു തിരിച്ചറിവാണ് എനിക്കുണ്ടായിട്ടുള്ളത്. നിങ്ങളും അത്തരം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഹൈറിച്ചിനെ കുറ്റം പറഞ്ഞുകൊണ്ടോ എതിർത്തുകൊണ്ടോ ആരും ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. അങ്ങനെ ചെയ്യാനും പറ്റത്തില്ല നിങ്ങൾക്ക്. അപ്പോൾ നല്ല മാന്യമായിട്ടുള്ള രീതിയിൽ എല്ലാവരും ചെയ്യുക. പരസ്പരം സൗഹൃദവും സമാധാനപരമായിട്ടുള്ള ഒരു സ്ഥിതിഗതി ഉണ്ടാക്കുക. കുറ്റം പറച്ചിലുകൾ കൊണ്ട് പ്രത്യേകിച്ചൊന്നും നേടാനില്ല എന്നെല്ലാവരും മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.